ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 30-ന് കൊടിയേറും. ക്ഷേത്രം തന്ത്രി കീഴ്ത്താമരശ്ശേരി മഠത്തിൽ രമേശ് ഭട്ടതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഫെബ്രുവരി 8-നാണ് തിരുവാറാട്ട് നടക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രസിദ്ധമായ ചുനക്കര തിരുവൈരൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 30-ന് കൊടിയേറും. ഓണാട്ടുകരയിലെ കെട്ടുത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് 10 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് നടക്കുന്നത്. ഫെബ്രുവരി 8-ന് തിരുവാറാട്ടോടെ സമാപിക്കും. സ്വർണ്ണക്കൊടിമര നിർമ്മാണം നടക്കുന്നതിനാൽ താൽക്കാലിക കൊടിമരത്തിലാവും കൊടിയേറ്റ് നടക്കുക. ക്ഷേത്രതന്ത്രി കീഴ്ത്താമരശ്ശേരി മഠത്തിൽ രമേശ് ഭട്ടതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. President U Anilkumar, secretary R Suresh Kumar എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഈ പ്രാവശ്യത്തെ നമ്മുടെ തിരുവുത്സവം, ഈ പ്രാവശ്യത്തെ പ്രത്യേകത എല്ലാവർക്കും ഓൾറെഡി അറിയാവുന്നതാണ്. രണ്ട് ഉത്സവങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അതിൽ പരമപ്രധാനമായിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ പതിവുത്സവം ഇപ്രാവശ്യം താൽക്കാലിക കൊടിമരത്തിലാണ് കൊടിയേറുന്നത്. 10-45 അരനൂറ്റാണ്ടിന് മുമ്പ് നടന്നിരുന്ന ഈ കരക്കാർ തോളിൽ കൊണ്ടുവരുന്ന താൽക്കാലിക കൊടിമരം നാട്ടി കൊടിയേറി ഉത്സവം നടത്തുന്ന ഒരു രീതി ഈ ഒരു വർഷം വീണ്ടും പുനഃ സൃഷ്ടിക്കുകയാണ്.
ജനുവരി മാസം 30-ാം തീയതി വൈകിട്ട് 7:30-ക്കുള്ള സുമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. കീഴ്ത്താമരശ്ശേരി മഠത്തിൽ ബ്രഹ്മശ്രീ രമേശ് ഭട്ടതിരിപ്പാട് അവരുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും പിന്നെ വിവിധങ്ങളായ വിശേഷ പരിപാടികളോട് 10 ദിവസം ചുനക്കര ഉത്സവമാണ്. ജാതി ഭേദമന്യേ യാതൊരു വിധത്തിലുള്ള വർണ്ണ വിവേചനങ്ങളോ ഒന്നുമില്ലാതെ ഓണാട്ടുകരയുടെ ഉത്സവമെന്ന തുടങ്ങുന്നതിന്റെ ഖ്യാതി ചുനക്കര അവകാശപ്പെട്ടതാണ്.
ഉത്സവത്തിന്റെ ഭാഗമായി സമ്മേളനങ്ങളും കലാപരിപാടികളും നടക്കും. ആറാട്ട് ദിവസം വൈകിട്ട് നടക്കുന്ന കെട്ടുകാഴ്ച പ്രധാനമാണ്. വൈസ് പ്രസിഡന്റുമാരായ പി ബാലകൃഷ്ണപിള്ള, സഹദേവൻ നായർ, എ ജി അരുൺ, ജോയിന്റ് സെക്രട്ടറിമാരായ സി വി രാജീവ്, എസ് അനിൽകുമാർ, കെ കോമളൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.